എന്താ?
ഹലോ, അപ്പോൾ നമുക്കിന്ന് സീഡി മുള്ളനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. സീഡി മുള്ളന് നിന്ന് മുളകിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചട്ടി ഒന്ന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാക്കി വരുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ കറി വെക്കുമ്പോൾ എടുക്കൽ കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതാ ചെറിയുള്ളിയും ഒരു രണ്ട് വെളുത്തുള്ളിയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലോട്ട് ഇതാ കുറച്ച് ജീരകവും കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു തക്കാളി പിന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടി അരച്ചെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ പൊടികൾ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഇതാ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ പുളിവെള്ളം ഉണ്ടല്ലോ അതൊഴിച്ച് കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ പുളി നന്നായിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തത് മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ മിക്സി അരച്ച മിക്സി ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ചുഴറ്റിയിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുക. ഒന്ന് തിളച്ച് വരുന്നത് വരെ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ പാകത്തിന്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ മീൻ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന മീൻ തലയാണ് ഞാൻ കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് പീസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കറിയിലോട്ട് ഇട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുളക് കറി റെഡിയാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴേക്കും ഞാൻ എന്താ ബാക്കിയുള്ള പീസൊക്കെ എടുത്തിട്ടൊന്ന് മിക്സാക്കി വെക്കുന്നുണ്ട് മസാല തേച്ചിട്ട് കേട്ടോ. ഇത് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നില്ല. മെത്തൽ കായം തേച്ച് നമ്മുടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് ഫ്രൈ ചെയ്യുക. ഇതൊന്ന് നാളത്തേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് തേച്ച് മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചതിന് ശേഷം ഞാനിന്ന് മെത്തൾ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഒന്ന് ആക്കി വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ കറി ഒന്ന് മാറ്റിയിട്ട് പിന്നെ നമ്മുടെ മെത്തളൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അത് ഞാൻ നല്ല കായം തേച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മുരിച്ച് പൊരിച്ചെടുത്തതിന് ശേഷം ബാക്കി നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ കാണാം. Okay, bye.
Bye bye. Bye.